Olakkede moodu.
കടുവായ കടുവ പിടിക്കുന്നേ അമ്പമ്പോ, മരയോന്തിന് ചായം പൂശുന്നേ അയ്യയ്യോ, മുക്കന്റെ കാറ്റഴിക്കുന്നേ അമ്പമ്പോ. എന്താ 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 ഞൊട്ടാത്തത് താൻ? ഞൊട്ടി ഞൊട്ടി ഇപ്പം നിങ്ങളുടെ മുക്കന്റെ നെഞ്ചത്തോട്ട് കയറി അങ്ങ് ഞൊട്ടുവാണല്ലോ ഈ കേന്ദ്ര ഏജൻസികളെല്ലാം കൂടെ. എന്താട്ടോ ഇത്? ഏ
ഞങ്ങളെല്ലാം അതിജീവിക്കും, ഞങ്ങൾക്ക് ആരെയും പേടിയില്ല.
ആ ശക്തി പോരല്ലോ. മറ്റേ നേരത്തെ ഞങ്ങളത് ജീവിക്കും ഞങ്ങളത് ജീവിക്കും, ആ ഒരു പവർ പോരാ.
ഇലക്ഷൻ എടുത്തപ്പോ എല്ലാം കൂടി ഇങ്ങോട്ട് വരുന്നു.
അത് തന്നെ.
S F I O E D,
ഇതിപ്പോ ഒരുമാതിരി പ്രളയം വന്ന പോലെ ആയിപ്പോയല്ലോ. പ്രളയത്തിന്റെ കൂടെ സുനാമി വന്നാൽ എങ്ങനെ ഇരിക്കും?
ഞങ്ങൾ അതിജീവിക്കും, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കും,
ആ അതെ, വെള്ളം അണ്ണാക്കി കയറി തുടങ്ങി, എന്നിട്ടും ഞങ്ങൾ അതിജീവിക്കുമെന്ന് പറയാൻ.
ഞങ്ങള് തുപ്പിക്കളയും.
ആ തുപ്പിക്കളയും.
ഉം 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 ഞങ്ങള്
ഉം അതെ, മുഖ്യന്റെയും മുഖ്യന്റെ ബേട്ടിയുടെയും കിങ്കരന്മാരുടെയും എല്ലാം തലകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അണ്ണാക്കില.
ഓ ഞങ്ങൾക്ക് രാഷ്ട്രീയ നാടകമൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്.
ഉം കെ എം എബ്രഹാമിനെതിരെ ഹൈക്കോടതി അല്ലേടോ നടപടി എടുക്കണമെന്ന് ഉത്തരവിട്ടത്, അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞത്? അതെങ്ങനെയാണ് രാഷ്ട്രീയം കളിയാകുന്നത്?
തെറ്റ്
അപ്പോൾ ഹൈക്കോടതിയും രാഷ്ട്രീയം കളിക്കുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
തെറ്റുകാരെ
നിങ്ങൾ ഈ അടുത്തുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് കോടതികളെ ഞങ്ങൾ മാനിക്കുന്നു, മറ്റേ ആ മറ്റേ മറ്റേ പി പി ദിവ്യയുടെ കേസൊക്കെ ഹൈക്കോടതി സി ബി ഐ വേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പറഞ്ഞത് കോടതിയെ ഞങ്ങൾ മാനിക്കുന്നു.
ഉം മാനിക്കും, ഉം മാനിക്കുന്നു.
എന്നിട്ട് എന്താ ഇപ്പൊ സി ബി ഐയുടെ കാര്യത്തിൽ മറ്റേ കെ എം എബ്രഹാമിന്റെ കാര്യത്തിൽ വന്നപ്പോഴത്തേക്ക് നിങ്ങൾ മാനിക്കുന്നില്ലേ? അതെന്താണ് നിങ്ങൾക്ക് പ്രത്യേകതരം?
അത്
ഏഹ് ചിലയിടത്ത് ഞങ്ങൾ മാനിക്കും, ചിലയിടത്ത് ഞങ്ങൾ മാനിക്കില്ല. ഏ
ഇപ്പൊ നടപടികൾ നടക്കുകയല്ലേ?
ആ ആ ആ നടപടികൾ എവിടെ നടക്കുന്നു?
നടപടികൾ ചടപടേ ചടപടേന്നായിക്കോട്ടെ, ഞങ്ങളാരും സംരക്ഷിക്കില്ല.
ആ ആ എന്നിട്ട് മറ്റേ കെ എം എബ്രഹാമിനോട് മുഖ്യന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് രാജിവെക്കണ്ട എന്ന് മുഖ്യൻ പറഞ്ഞതായിട്ടാണല്ലോ നമ്മൾ അറിയുന്നത്.
ആര് പറഞ്ഞു? എപ്പോ പറഞ്ഞേ?
അനധികൃത അനധികൃത സ്വത്ത് സമ്പാദനം, മറ്റ് അനധികൃത പരിപാടികൾ തുടങ്ങി ഡിങ്കോൾഫിഗിയിൽ പ്രാവീണ്യമുള്ള കെ എം എബ്രഹാമിനെ ഇങ്ങനെ മുഖ്യൻ പിടിച്ചു വെച്ചിരിക്കുക.
ആ എപ്പോ പറഞ്ഞേ? അത് ഞങ്ങൾ
പോവരുതേ പോവരുതേ, എങ്ങനെ എങ്ങനെ പോകാം, എങ്ങനെ പറഞ്ഞു വിടാനൊക്കും?
തെറ്റ് ചെയ്തത്,
കിഫ്ബിയുടെ തലപ്പത്ത് കെ എം എബ്രഹാം. കിഫ്ബി മൊത്തം അട്ടപ്പടലം തേഞ്ഞിരിക്കുവാണല്ലോ. ഒന്നിട്ട് കുലുക്കി കഴിഞ്ഞാ വീഴും താഴോട്ട് അഴിമതി കഥകൾ. കിഫ്ബി ഒന്ന് കുലുക്കിയാൽ. ഉം അതും പോരാഞ്ഞിട്ട് അതും പോരാഞ്ഞിട്ട് അതും പോരാഞ്ഞിട്ട് മുഖ്യന്റെ മകളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും കെ എം എബ്രഹാമിന് അറിയാമെന്ന്.
അതെ, തെറ്റുകാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല, തെറ്റുകാരെ സംരക്ഷിക്കില്ല, തെറ്റുകാരെ സംരക്ഷിക്കില്ല,
അങ്ങനെ വരുമ്പോൾ മുഖ്യനെ സംരക്ഷിച്ചല്ലേ മതിയാകൂ.
തെറ്റുകാരെ ഞങ്ങൾ സംരക്ഷിക്കില്ല, ഞങ്ങൾ തള്ളിക്കളയും.
എന്നിട്ട് നിങ്ങൾ തള്ളിക്കളയാത്തത് കെ എം എബ്രഹാമിനെതിരെ നിങ്ങൾ എന്ത് നടപടിയെടുക്കൂടോ?
ഞങ്ങള് എം ശിവശങ്കറെ ഞങ്ങൾ എന്ത് ചെയ്തു?
നിങ്ങളല്ലല്ലോ ചെയ്തത്. എം ശിവശങ്കറിനെ നിങ്ങളല്ലല്ലോ ഒന്നും ചെയ്തത്.
പിന്നെ പിന്നെ ആര്? ഞങ്ങളല്ല പിന്നെ
അവസാന ഘട്ടത്തിൽ കയ്യിൽ നിൽക്കുന്നില്ല പാർട്ടി വരെ പിണറായിയെ തള്ളി പറഞ്ഞപ്പോഴല്ലേ പിണറായി ശിവശങ്കറിനെ തള്ളി പറയാൻ തയ്യാറായത്?
ചെയ്തോ? തള്ളി കളഞ്ഞോ?
അതിവിടെ പ്രസക്തമല്ല, അതിവിടെ പ്രസക്തമല്ല.
ആ ഞങ്ങൾ നടപടി എടുത്തോ?
ആ നിങ്ങൾ എടുത്തു.
എം ശിവശങ്കറിനെതിരെ നടപടിയെടുത്തോ, ഞങ്ങൾ തെറ്റുകാരെ സംരക്ഷിക്കില്ല.
അതന്നെ കെ എബ്രഹാമിന്റെ കാര്യത്തിൽ ഇവരിത് തന്നെയായിരിക്കും.
അവര് നിശ്ചിതമായി
അങ്ങ് അറ്റം പറ്റുമ്പോ പാർട്ടിയും കൂടെ പിണറായിയെ കൈവിട്ട് കളയുമ്പോഴത്തേക്ക് എന്നാ പിന്നൊന്ന് മാറ്റി നിർത്തിയേക്കാം. ഉം ആ
ഇപ്പൊ ഉണ്ടല്ലോ സി പി എമ്മും സി പി ഐയും കൂടി അടി വീണയുടെ കാര്യത്തില്. ഉം ഉം
എങ്ങനെ അടി വെക്കാതിരിക്കും, എങ്ങനെ അടി വെക്കാതിരിക്കും? ആ ആ
എന്തോ അടി ഇത്. ഒരു കാര്യം വന്നാ ഒന്നിച്ച് നിക്കണ്ടേ?
എന്തിന് എന്തിന് പിണറായി വിജയന്റെ മോളെ എന്തിനാ സി പി ഐക്കാര് താങ്ങുന്നത്?
മുഖ്യന്റെ താങ്ങണ്ടേ? ഒരു പ്രതിസന്ധി നിക്ക് ചുമ്മാണ് വന്ന് നിക്കണത്.
എന്ത് കാര്യത്തിന്?
മാങ്ങയുള്ള കൊമ്പിലെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ മാങ്ങയുള്ള കൊമ്പിൽ എന്ത് മാങ്ങയാണ് അവിടെ ഇരിക്കുന്നത് പറിക്കാനായിട്ട്?
അത് മുഖ്യമന്ത്രിയെ തകർക്കുകയാണ് മകളോട് ലക്ഷ്യമിടുന്നത്.
അയ്യോ, കൊത്താൻ പറ്റിയ ഒരു മാവ് മാങ്ങ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ തകർക്കുകയാണ് ലക്ഷ്യമിടുന്നത്.
ആ മുഖ്യമന്ത്രി പിന്നെ നിങ്ങൾ ആ
അതുകൊണ്ട് നമ്മൾ മുഖ്യനോടൊപ്പം പാർട്ടി നിൽക്കേണ്ട സമയമാണ്.
എന്ത് എന്ത് തേങ്ങയ്ക്ക്?
മുഖ്യമന്ത്രിയെ ആ ഒരു വിവാദത്തിൽ തള്ളപ്പെടാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മൾ സ്ട്രോങ് ആയിട്ട് കൂടെ നിൽക്കണം.
ആ നിങ്ങളുടെ സി പി എമ്മിലെ ആൾക്കാർ വരെ പറയുന്നല്ലോ വീണയ്ക്ക് വേണ്ടി എന്തിനാ പാർട്ടി തുള്ളാൻ നിൽക്കുന്നതെന്ന്. പിന്നെ എന്തിനാണോ സി പി ഐ തുള്ളാൻ നിൽക്കുന്നത്?
അതെ അതെ ഞാൻ പറഞ്ഞത് നമ്മൾ ഒന്നിച്ച് നിക്കണം.
ആ ആ എന്തിന്?
അത് പിന്നെ മകളെ തള്ളി മകൾ
നിങ്ങളുടെ സി പി എമ്മുകാർക്ക് മഹാറാണി ആയിരിക്കും വീണ എന്ന് വെച്ചിട്ട് സി പി ഐക്ക് കൂടെ മഹാറാണി ആക്കണോന്നാണോ?
മകളിലൂടെ മകളിലൂടെ അച്ഛൻ, അച്ഛനിലൂടെ പാർട്ടി, ഇതാണ് അവരെ.
ആ അച്ഛനിലൂടെ തേങ്ങ, തേങ്ങയിലൂടെ മാങ്ങ, എണീച്ചു പോടും. കുറെ കാലമായി തുടങ്ങിയിട്ട് മകളിലൂടെ അച്ഛൻ, അച്ഛനിലൂടെ പാർട്ടി. വേറെ വല്ല ഫ്രഷ് ഡയലോഗ് പറ. എപ്പോ വീണയ്ക്കെതിരെ ആരോപണം വന്നാലും മകളിലൂടെ അച്ഛൻ, അച്ഛനിലൂടെ മറ്റേ പാർട്ടി. ഓ ആ എങ്ങ് കേരളത്തിൽ അറ്റം പറ്റി കിടക്കുന്ന ഒരു പാർട്ടി.
പിന്നെ ആ കേരളത്തിൽ അറ്റം, കേരളത്തിൽ പ്രബലമാണ്.
അപ്പൊ ഇത് എവിടാ ഉള്ളത്? ഇന്ത്യ ഇന്ത്യയിൽ വേറെ എവിടൊക്കെ ഉണ്ടെന്ന് ഇന്ത്യയിൽ വേറെ എവിടൊക്കെയുണ്ട്?
ഇന്ത്യയില് ഇന്ത്യയിൽ വേണ്ട, കേരളത്തിലുണ്ടോ?
ഇന്ത്യ കേരളം ഒരു രാജ്യമാണോ?
കേരളത്തിലുണ്ടോ?
ആ ആ ആ സി പി എമ്മിന്റെ രാജ്യം.
പിന്നെ കേരളം അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പ്രബലരാണ്,
പച്ച കൈവിട്ടാൽ അതും തീർന്ന് കേരളത്തിൽ. പച്ച കൈവിട്ടാൽ അതും തീർന്ന്. ഉം പിന്നെ കാവിയുടെ കനിവോടെ ഇങ്ങനെ പിണറായി പിടിച്ചു നിൽക്കും.
ജനങ്ങൾ ചോപ്പിനോടൊപ്പമാണ്.
ആ ആ അയ്യ ആ ആ ആ കേരളത്തിൽ മാത്രം.
അയ്യേ, നല്ല നല്ല ഡെഫിനേഷൻ. ഞങ്ങള് റെഡ് ഇവിടെ സ്ട്രോങ് ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് റെഡ് ഇവിടെ നിൽക്കുന്നത്. ആ അതെ, ഞങ്ങൾ കേരളത്തിൽ മതി, കണ്ണിലൊരു തരി മതി, ഞങ്ങൾ കേരളത്തിൽ മാത്രം മതി.
ഉം ആ ആ ഉം ഞങ്ങളിവിടെ കേരളത്തിലുള്ളത് അങ്ങ് ഇന്ത്യ മൊത്തം ഉള്ളതായിട്ടാ.
ഞങ്ങൾ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അത് ജനങ്ങൾ ഞങ്ങൾക്ക് നൽകും. ഞങ്ങൾ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് ഞങ്ങൾ കാത്തു സൂക്ഷിച്ചു.
ജനങ്ങൾ നിങ്ങൾ ആരെന്ത് വിശ്വാസം അർപ്പിച്ചെന്ന?
പത്ത് വർഷം ഞങ്ങൾ ഞങ്ങൾ ജനം വിശ്വസിച്ചു.
ആ അതിന്റെ എല്ലാം കൂടെ നിങ്ങൾ കൊടുത്തല്ലോ.
ആ ഈ വിശ്വാസം മതി ജനങ്ങൾക്ക്. അത് ഇനി അഞ്ചു വർഷം അവർക്ക് ഞങ്ങളെ വേണം.
ആ അയ്യോ, ഇനി അഞ്ചു വർഷം.
പതിനഞ്ച് വർഷം. ആ ഈ നാട് മാറിയതുപോലെ
ആ അതോടെ നിങ്ങൾ ചാകുമോ? ചത്തൊടുങ്ങുമോ? അഞ്ചു വർഷം കൂടെ തന്നാൽ നിങ്ങൾ ചത്തൊടുങ്ങുമോ?
അത് കഴിഞ്ഞ അടുത്ത ഇരുപത് വർഷം.
ആ ആരുണ്ട് നയിക്കാൻ?
അങ്ങനെ ഞങ്ങൾ കേരള
ആരുണ്ട്? വീണ വിജയനോ?
ഞങ്ങൾക്ക് സ്ട്രോങ് ആയി ഞങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള നേതാക്കന്മാരുണ്ട്.
കപ്പിത്താൻ കഴിയുമ്പോ വീണ മോൾ, വീണ കഴിയുമ്പോഴത്തേക്ക് പിണറായിയുടെ കൊച്ചുമോൻ.
ഞങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള നേതാക്കന്മാരുണ്ട്.
ആരൊക്കെ ഒന്ന് പറഞ്ഞേ? ഉം രണ്ടുപേര് പറ.
പേര് കിട്ടണം, പേര് കിട്ടുന്നില്ല.
ആ ജനങ്ങൾക്ക് മതിപ്പുള്ള രണ്ട് നേതാക്കന്മാരുടെ പേര് പറഞ്ഞു.
ബിനോയ് വിശ്വം
അത് സി പി ഐ ആ.
L D F ആണോ?
C P M സി പി എമ്മിന്റെ പറ, സി പി എമ്മിന്റെ പറ.
എൽ ഡി എഫ് ആണോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ശൈലജ പറയരുത്, ബാക്കി വേറെ രണ്ടുപേരുടെ പേര് പറ. ആ മുഖ്യമന്ത്രി പോടാ.
ഞങ്ങൾക്ക് അദ്ദേഹം മാത്രം മതി.
ഉം
ആ പിന്നെ സി പി എൽ നേതാക്കന്മാരെ മുഹമ്മദ് റിയാസ്,
ഉം ആ നമുക്കറിയാം ആ പോക്ക് എങ്ങോട്ടാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം.
സജി ചെറിയാൻ,
ഉം ആ എന്തിന് സംസ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സാംസ്കാരിക മന്ത്രി, ഭരണഘടന കുന്തവും കുടച്ചക്രവും ആണെന്ന് പറയുന്ന ആളാണോ നിങ്ങളുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്?
കെ രാധാകൃഷ്ണൻ,
ജനങ്ങൾ ചൂലെടുത്ത് തല്ലും.
കെ രാധാകൃഷ്ണൻ,
ആ കെ രാധാകൃഷ്ണൻ പിന്നെയും പോട്ടെ, കുഴപ്പമില്ല. ഉം
മീന ജോർജ്, കരുത്തിന്റെ പ്രതീകം, സ്ത്രീ കരുത്തിന്റെ പ്രതീകം.
ആ ആ തള്ളാൻ ബെസ്റ്റാ, കപ്പിത്താനെ തള്ളാൻ ബെസ്റ്റാ.
അപ്പൊ എത്ര സമയം വന്നാലും
കപ്പലാടി ഉലഞ്ഞ് കപ്പലിന് ഓട്ട വീണ് വെള്ളം കേറി, എന്നിട്ടും വീണ ജോർജ് അറിയുന്നില്ല.
എത്ര തിരമാല സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആഞ്ഞടിച്ചാലും ഞങ്ങൾ വീഴില്ല.
ആ ഉം അതെ, എന്നിട്ട് ദിവസവും മുഖ്യമന്ത്രി മറ്റേ ഗൾഫ് അല്ല സെക്രട്ടേറിയറ്റിനവിടെ മറ്റേ കർട്ടൻ മാറ്റിയിട്ട് താഴോട്ട് നോക്കി കരച്ചിലാണെന്നാണല്ലോ നമ്മൾ അറിയുന്നത്.
അതിന്റെ പാറ
അയ്യോ അയ്യോ ആശാമാരെല്ലാം കൂടെ എന്റെ നെഞ്ചത്തോട്ട് കയറുന്നേന്നും പറഞ്ഞോണ്ട്.
ആര് വന്ന് ഞങ്ങൾ രോമത്തിൽ തൊടില്ലല്ലോ, തൊടില്ലല്ലോ.
ആ അതെ അതെ. ഉം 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 എന്ത് വേണ്ട രീതിയിൽ?
ആ ഞങ്ങൾ വേണ്ട രീതിയിലുള്ള നടപടികളൊക്കെ ചടപടികൾ ചടപടികൾ ചടപടി ചടപടേ ചടപടേ നാക്കിക്കൊണ്ട്
ആ ആ നിങ്ങൾ ചടപടേ ചടപടേ അയ്യോ എവിടെ പി പി ദിവ്യ എവിടെ? അയ്യോ എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു, പാർട്ടി എന്നെ താങ്ങും എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിച്ചിരുന്നതായിരുന്നു.
കാണാനില്ല. അയ്യോ അയ്യോ, സുപ്രീം കോടതി സുപ്രീം കോടതി, ഗോഡ്.
ഇതുവരെ മറ്റേ മറ്റേ ഹൈക്കോടതി പറഞ്ഞു സി ബി ഐ അന്വേഷണം വേണ്ടാന്ന് പറഞ്ഞപ്പോ ചേച്ചി ഒന്ന് ഞെളിഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ സോഷ്യൽ മീഡിയയിൽ പോയി മറ്റേ കാന്തല്ലൂരിൽ പോയി ക്യാരറ്റ് പറിക്കുന്ന വീഡിയോ, മറ്റേ എന്തോ ഓണ മറ്റേ എന്താ വേറെ എന്തൊക്കെ ആ വിശേഷ ദിവസങ്ങളിൽ ചേച്ചി ആ തുള്ളിച്ചാടുന്ന വീഡിയോകൾ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മാധ്യമങ്ങളെ വിരട്ടുന്ന വീഡിയോകളൊക്കെ ഇട്ട് അർമാദിച്ച് വരുമായിരുന്നു. ദാണ്ട കിടക്കുന്ന ചട്ടിയും കല്ലും സുപ്രീം കോടതിയിലോട്ട് പോയിട്ടുണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ.
അയ്യോ, സുപ്രീം കോടതി
ചേച്ചി വീണ്ടും നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ദേ താഴെ കിടക്കുന്നു.
സുപ്രീം കോടതി പറയും സി ബി ഐ വേണ്ടെന്ന് സുപ്രീം കോടതി പറയും.
ഗ്ലൂക്കോസും വെള്ളം കയറ്റണം. ആ പിന്നെ ഇനി ആ ഒരു വരവൂടെ വന്ന കേമായി കേരളത്തിൽ നിറയെ കേന്ദ്ര ഏജൻസികൾ.
My God,
എടാ വേറെ ഏതേലും മുഖ്യ നിങ്ങളുടെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ വേറെ ഏതെങ്കിലും ഒരാൾ മുഖ്യമന്ത്രിയായിട്ടിരുന്ന കാലത്ത് ഇങ്ങനെ കേന്ദ്ര ഏജൻസി കയറി ഇറങ്ങി നിരങ്ങിയിട്ടുണ്ടോ? ആ ബഹുമതി പിണറായിക്ക് സ്വന്തം.
എല്ലാം.
രണ്ട് ടേം ഇരുന്നതേ ഉള്ളൂ. പത്ത് വർഷം തയ്യാറായപ്പോഴത്തേക്കൊക്കെ മലയാളികൾക്ക് അറിയാത്തവരെ കേന്ദ്ര ഏജൻസികളാ കേരളത്തിൽ നിരങ്ങുന്നത്.
പക്ഷെ എന്ത് സംഭവിച്ചു ലാസ്റ്റ്?
ആ അതെ, പോയി കാല് പിടിക്കുമല്ലോ, അവിടെയാണ് മെയിൻ.
ഏ ആ അഞ്ച് ശരി, കഴിഞ്ഞ അഞ്ചാം വർഷത്തിൽ ഇവിടെ ഇ ഡി ഇറങ്ങി, സ്വർണ്ണക്കടത്തെന്ന് പറഞ്ഞ് ഇ ഡി കയറി ഇറങ്ങി.
ആ ഉം
ആറാം വർഷം കയ്യിൽ വെച്ച് എന്നോ ജനങ്ങൾ ഒന്നും വില പോയില്ലല്ലോ.
ഉം എന്താ? ഉം അതെ.
അതുപോലെ തന്നെ ഇനിയും ഞങ്ങ പതിനൊന്നാം വർഷം ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും.
ഉം
എസ് എഫ് ഐ ആയാലും ഇ ഡി ആയാലും എൻ ഐ ആയാലും ജനങ്ങൾ ഈ രാഷ്ട്രീയ നാടകം മനസ്സിലാക്കി കഴിഞ്ഞു.
ഉം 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 ഉം
അവരൊന്നും ഇതിലൊന്നും വീഴൊന്നുമില്ല. ഞങ്ങൾ സ്ട്രോങ് ആണ്, ഞങ്ങൾ സ്ട്രോങ് ആണ്, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ജനങ്ങൾ സ്ട്രോങ് ആണ്.
ഉം ആ
അവര് വഞ്ചിക്കപ്പെടില്ല. ആ അവർക്കറിയാം ഇവിടെ കുത്തണമെന്ന്.
ആ ഇത്തവണ നമുക്ക് കാണണം അവരെവിടാ കുത്തുന്നേന്ന്.
അവര് കുത്തും, വേറെ കുത്തും.
ഉം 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 ഏ നിങ്ങളുടെ പാർട്ടി കളർ റെഡ് അല്ല എന്ന് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, ഞങ്ങളെ വീണ്ടും നമുക്ക് അരിവാൾ ചുറ്റിക അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിങ്ങൾ കുത്തും.
ഞാൻ എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒരിടത്ത് നിന്നോ? എ കെ ബാലൻ എന്തിനായിരുന്നു മോങ്ങിയത്?
അയ്യോ ഈനാ വെച്ചോ മരപ്പെട്ടിയാകുകയോ നമ്മുടെ പാർട്ടി ചിഹ്നമെന്ന്. അപ്പൊ ഈ അരിവാൾ ചുറ്റികയിലും അധികം തൂങ്ങാൻ നിൽക്കണ്ട, വേറെ എന്തേലും ഒരെണ്ണം കണ്ടുപിടിച്ചോ.
ദൈവമേ, പിന്നെ ഇപ്പൊ ചിഹ്നം മാറ്റാൻ പോണ എന്തിന്?
ആ ആ മാറ്റാൻ വേണ്ടി വരും. ഉം ദേശീയ പദവി കഷ്ടിച്ചാ കിട്ടിയത്. ഉം
നീ ചിഹ്നം മാറ്റാൻ പോണ? കളറേ കിട്ടിയില്ല, ചിഹ്നം കൂടി മാറ്റാൻ പോണ. ഇതിപ്പോ
ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ലേ?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ
ആ താഴെ തട്ടിലുള്ള അണികൾ ഇതൊന്നും അറിയുന്നില്ല. ഉം ക്യാപ്സൂൾ ഇറക്കണ്ടേ, സമയം തികയുന്നില്ല അതിന് പോലും.
അറിഞ്ഞില്ല, ഞങ്ങൾ അറി ഓ ഗ്യാപ്സിൽ ഞങ്ങൾ മെഷീൻ വെച്ച് ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചിറക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ ദിവസം.
ആ ഉം അതെ.
ഓ
ഉം നിങ്ങൾ എന്തിനെല്ലാം ക്യാപ്സൂൾ ഇറക്കണോടോ? നേതാക്കന്മാർക്ക് വേണ്ടി പോട്ടെ, ഇവര് പിന്നെ അതിന് അടിമപ്പെട്ടവരാണെന്ന് പറയാം. അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയും കൂടെ ക്യാപ്സൂൾ ഇറക്കണമെന്ന് വെച്ചാല് മാങ്ങയുള്ള മാവ് ആരാ?
അത് പിന്നെ
വീണ വിജയ്.
മാങ്ങയുള്ള മാവെന്ന് ഞാൻ മുഖ്യനെയാണ് പറഞ്ഞത്.
ഏ
മുഖ്യനിലൂടെ മകൾ, അല്ല മകളിലൂടെ മുഖ്യൻ,
ഞാൻ തന്നോട് പറഞ്ഞു വേറെ ഡയലോഗ് പറയാൻ.
മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യം വെക്കുന്നത്.
ആ
പിന്നെ എന്തിന് എസ് എഫ് ഐനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം? പറ പറ, എന്തിന്?
ഉം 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 ഉം.
മുഖ്യമന്ത്രി രാജിവെപ്പിക്കാനല്ലേ? രാജി മോഹിച്ച് അവിടെ ഇരിക്കുള്ളൂ.
നിങ്ങളുടെ മുഖ്യമന്ത്രി ആ കേസിനകത്ത് പേര് വന്നത് എങ്ങനെയായിരുന്നു?
പി വി
ആ ആ പി വി ആരാണെന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രി തെളിയിച്ചായിരുന്നു ഇതുവരെ? ആ ആ അത് തെളിയിക്കുന്നിടം വരെ ആരോപണ വിധേയനാണോ?
ഇല്ല, ഞങ്ങൾ തെളിയിക്കണ എന്തിന്? ഞങ്ങളുടെ മുഖ്യൻ അതെ, അദ്ദേഹമല്ല, പി വി അദ്ദേഹം ആ അല്ല, അത് തെളിയിക്കാൻ എന്താ ഇത്ര പാട്?
ആ ആ അദ്ദേഹമല്ല, പി വി അദ്ദേഹമല്ല. ആ ആ പി വി അൻവറാത്. ആ ആ അല്ല, നിങ്ങൾ അതുകൂടെ പറയാനുള്ളൂ.
അത് ഞാൻ പറഞ്ഞോ? ഞങ്ങൾ പറയുന്നില്ല.
അല്ലെങ്കിൽ പത്മജ വേണുഗോപാലാണെന്ന് വേണേ ഇവര് പറയും.
ആ അത് കൊള്ളാം, അത് നൈസ്, അത് നൈസ്, അത് നൈസ്.
ആ അതും പി വി. ആ അതുള്ള അതുള്ള അതുള്ള
ആ കൊള്ളാം കൊള്ളാം. അടുത്ത ക്യാപ്സ്യൂളിന് ഇതൊക്കെ എവിടെന്ന്?
കെ എം എബ്രഹാം എന്തോ തീരുമാനം എന്തോ?
അത് പിന്നെ അത് പിന്നെ ഹൈക്കോടതി എന്ത് പറഞ്ഞ?
പുറത്താക്കുവോ നിങ്ങൾ ചേർത്ത് പിടിക്കുവോ? ഹൈക്കോടതി പറഞ്ഞു നടപടി എടുക്കണമെന്ന്.
ആണോ? അപ്പൊ എടുത്തോളൂ, എടുക്കട്ടെ.
ആ ആ ആരെ എടുക്കേണ്ടത്?
ഞങ്ങൾ ഞങ്ങൾ എടുക്കും.
ആ എന്നിട്ട് നിങ്ങളുടെ പി വി എന്താ അനങ്ങാതിരിക്കുന്നത്?
പി വി പറഞ്ഞു
ആ ആ അതെ, എല്ലാം കൂടെ ഒന്നിച്ചാ വരുന്നത്.
എല്ലാം കൂടി കണ്ടകശനിയാണെന്ന് തോന്നുന്നു, എല്ലാം കൂടി വന്ന്
എം ആർ അജിത് കുമാറിനെതിരെ നടപടി എടുത്തോളാൻ ഡി ജി പി കത്തെഴുതി കൊടുത്തു പിണറായിക്ക്. എം ആർ അജിത് കുമാർ മുഖ്യന്റെ അടുത്ത ശിങ്കിടി. ആ പാവം പിടിച്ച നല്ലൊരു ഉദ്യോഗസ്ഥനുണ്ടല്ലോ പി വിജയൻ, മൂപ്പർക്കെതിരെ വ്യാജ മൊഴി കൊടുത്തു കരിപ്പൂർ സ്വർണ്ണ കേസിൽ പി വിജയനുണ്ടെന്ന്. ഈ പി വിജയനൊക്കെ ആരാണെന്ന് ഇവിടുത്തെ മലയാളികൾക്കറിയാം. ആ മനുഷ്യന്റെ റേഞ്ച് എന്തുവാന്നും ഇവിടുത്തെ മലയാളികൾക്കറിയാം കേട്ടോ. ആ ഉടനെ പി വിജയൻ മറ്റേ എം ആർ അജിത് കുമാർ ആരോപണം ഉന്നയിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ പോയി പി വിജയനെതിരെ കേസെടുത്തത്. തുമ്പുമില്ല വാലുമില്ല ഒരു തെളിവില്ല, ദാണ്ട് കിടക്കുന്നു. അപ്പൊ ഇത് കണ്ട് ഡി ജി പി പറഞ്ഞേക്കുന്നു എടുക്കും, കേസെടുക്കാൻ തയ്യാറാണ്, ക്രിമിനൽ കുറ്റം ചുമത്താമെന്ന്. ഉം
ഞങ്ങൾക്കൊന്നും പേടിയില്ല.
ഡോ പണ്ട് ഞങ്ങ നിങ്ങളുടെ പിണറായിയെ ചൂണ്ടി കോടതി ജഡ്ജി ഒരു കാര്യം പറഞ്ഞു.
ആ ശുംഭൻ, അയ്യോ
ആ പിണറായി ചുംബനാണ് നിങ്ങൾ
ശുംഭൻ എന്ന് പറഞ്ഞത് ആര്?
അല്ലല്ല, അതല്ല അതല്ല, ആ പിണറായി വിജയനുണ്ടല്ലോ ഒരു മാഫിയയാണ്.
സോറി, മാറിപ്പോയി, ഡയലോഗ് മാറിപ്പോയി. ആ ഉം അതെ, ഞങ്ങളുടെ മാഫിയ തലവനാണ് മുഖ്യമന്ത്രി പിണറായി.
ആ അതും ഗമയിലെടുത്തേക്കുവാ. ആ ഏ നിങ്ങൾ സമ്മതിച്ചോ അതങ്ങ്?
പിന്നെ ഞങ്ങൾ
എടാ അത് ക്രെഡിറ്റ് അല്ലടോ മാഫിയയാണെന്ന് പറയുന്നത്.
കോടതിയില്ലേ ഞങ്ങളെ മാഫിയ എന്ന് പറഞ്ഞു.
അല്ലേ? ഞങ്ങൾ മാഫിയ കുട്ടികൾ. മാഫിയ എന്ന് പറഞ്ഞാ വെയിറ്റ് അല്ലേ?
ആ ആ വെയിറ്റാ വെയിറ്റാ, നല്ല വെയിറ്റാ. എപ്പോഴാന്ന് അറിയുന്നില്ല തൂക്കിയെടുത്തോണ്ട് പോകുന്നത്.
ആരെ?
എടോ, അതോ ലോക നായകന്മാരെ എല്ലാം പിടിച്ചോണ്ടിരിക്കുക. മെഹുൽ ചോക്സി ഒക്കെ പിടിച്ചായിരുന്നു.
ഓ റാണ.
ആ ഒരെണ്ണ റാണേനെ കൊണ്ടുവന്നു. ഇനി ഇവിടെ കേരളത്തിലാ ഒരെണ്ണം ഇരിക്കുന്നത്.
അതാരെ? വി ഡി സതീശനാ? അതാ വി ഡി സതീശനാ?
അയ്യോ,
ഏ
വി ഡി സതീശനെ കണ്ടാ തനിക്ക് തോന്നുവോടോ അതൊരു മാഫിയ.
ആ പിന്നെ ആരും മാഫിയ തലവൻ? ഇവിടെ വേറെ മാഫിയ തലവനൊന്നുമില്ല.
നിങ്ങളല്ലേ പറഞ്ഞു ഒരെണ്ണം ഉണ്ടെന്ന്. നിങ്ങളുടെ അന്തസ് ക്രെഡിറ്റ് പൊക്കപ്പിടി.
മുഖ്യമന്ത്രി നിന്നെ കൊന്നാലും ഞാൻ പറയില്ല, ഞാൻ പറയില്ല, നിന്നെ കൊന്നാലും പറയില്ല.
ആ കാര്യം മനസ്സിലായില്ലോ നിങ്ങക്ക്. ആ ഇത് തന്നെ ഉള്ളു.
ഞങ്ങള് മുഖ്യ മാഫിയ തലവൻ എന്നല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം, നൈസായിട്ട്.
അതെ, ഞാനല്ല, മുൻപ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞെന്നാണ്.
ഓ കോടതി പറഞ്ഞോണ്ട് ഞാനൊന്നും പറയുന്നില്ല.
കോടതി കോടതി കണ്ടു ഇവരിങ്ങനെ.
ഞങ്ങൾക്ക് റെസ്പെക്ട് ഉണ്ട് കേട്ടോ.
അയ്യോ, വീണേച്ചിയോടൊക്കെ ഗ്ലൂക്കോസ് കലക്കി വെക്കാൻ പറയട്ടെ.
കോടതി പറഞ്ഞ പിന്നെ ഈ മനുഷ്യന്റെ കാര്യത്തില് കോടതി പറഞ്ഞ ഞങ്ങൾ നടപടി എടുക്കും, അത് നോ അപ്പീൽ, കാരണം എടുത്തല്ലേ പറ്റുള്ളൂ.
ആ കേട്ടോ, ആ ആദ്യം പുറത്താക്കാൻ പറ.
ഞങ്ങൾ ആലോചിക്കും,
ഹൈക്കോടതി പറഞ്ഞത് കൊണ്ട് സി ബി ഐ കേസ് അന്വേഷിക്കാൻ വരുമായിരിക്കും. ഏഹ് അത് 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 അതവിടെ ഇരിക്കട്ടെ.
ഞങ്ങള്
നിങ്ങളുടെ മുഖ്യമന്ത്രി മറ്റേ പ്രിൻസിപ്പൽ സെക്രട്ടറി എടുത്ത് തൂക്കി പുറത്തിടാൻ പറ.
ആ ഞങ്ങള് പറഞ്ഞേക്കാം.
നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരെ അങ്ങോട്ട് വാഴത്തില്ലല്ലോ. ആദ്യം ശിവശങ്കരൻ എന്തൊക്കെയായിരുന്നു? അയ്യോ, വീണയുടെ അടിപ്പാവാ, അല്ല വീണല്ല, അയ്യോ സോറി സോറി സ്വപ്ന.
സ്വപ്ന ഓ ആളും പറ്റും സ്വപ്ന.
ആ ആ ആ അതന്നെ, പാവാട തുമ്പും പിടിച്ച് നടന്ന ആ ഒരു കഥ.
ആ
ആ ഇപ്പൊ വേറെ നാറിയ കഥ. എന്തുവാടാ ഇത്?
എന്തൊക്കെയാണ് ഞങ്ങൾ ഇതൊക്കെ അതിജീവിക്കും.
മ്ലേച്ഛം. ആ അതെ അതെ അതെ.
ഞങ്ങൾ മൂന്നാം
പണ്ട് പണ്ട് ഉമ്മൻചാണ്ടി ഒന്ന് കൊടുക്കാൻ വേണ്ടി സരിതയുടെ ക്ലിപ്പും തേടി പോയ മനുഷ്യൻ.
അന്ന് മിനിറ്റിന് മിനിറ്റിന് വെച്ച് ഞങ്ങൾ മുഖ്യമന്ത്രി രാജിവെക്കാൻ പറഞ്ഞ സമരവും കൊണ്ട് വരുമായിരുന്നു.
ആ
ഓ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിനെ സമ്മതിക്കണം, ഞങ്ങൾ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടിക്കുന്നേ ഇല്ല. മുഖ്യമന്ത്രി രാജിവെക്കും മുഖ്യമന്ത്രി രാജിവെക്കുന്ന പറഞ്ഞ് അവര് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല.
അത് തന്നെ എടോ, അതാ എന്താ അല്ല അല്ല, നിങ്ങൾ രാജിവെക്കത്തില്ലല്ലോ, ഉളുപ്പില്ലല്ലോ നിങ്ങൾക്ക്. നിങ്ങൾക്ക് തൊലിക്കെട്ടി കൂടുതലാണല്ലോ.
പറഞ്ഞാലല്ലേ നിങ്ങൾ പറയാ ആദ്യം, ഞങ്ങൾ കാണിച്ചു തരാം.
ആ ആ
thank you. പ്രതിപക്ഷത്തിന് അതൊരു നന്ദിയുണ്ട് കേട്ടോ.
ആ
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മുഖ്യമന്ത്രി രാജിവെക്കുന്ന പറഞ്ഞ് കൊടിയും മുക്കിക്കൊണ്ട് വരണില്ല.
അതന്നെ, പോത്ത് പോത്തൊക്കെ ഇതിലും ഭേദ.
ഓ സമാധാനം, ആശ്വാസം. ഏത് പോത്ത്?
അല്ല, കാണ്ടാമൃഗം തൊലിക്കെട്ടിയുടെ കാര്യത്തില്.
ഓ ഞങ്ങൾക്ക് തൊലിക്കെട്ടി, പ്രതിപക്ഷത്തിന് തൊലിക്കെട്ടി.
ആ നിങ്ങക്ക് നിങ്ങക്ക് ഉം അതന്നെ അതന്നെ.
ഞങ്ങ ഞങ്ങക്ക് നല്ല തൊലിക്കെട്ടിയാണ്. ആ നിങ്ങളെ കൂടെ പിടിച്ചു നിക്കണ്ടേ?
ആ അയ്യോ ആ ആ പൊക്കോ ചെല്ല്.
ആ ഉം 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 ഉം.
മാഫിയ കുഞ്ഞുങ്ങൾ, മാഫിയ കുഞ്ഞുങ്ങള് ഒലക്കട മൂട്.
ഒലക്ക.
Olakkede moodu.